ഹായ്, നമസ്കാരം. കൊടുംകുറ്റവാളി ഗോവിന്ദച്ചാമി കണ്ണൂർ ജയിലിൽ നിന്നും ചാടി. ഏതാണ്ട് പുലർച്ചെ നാല് മണിയോടുകൂടി കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷയുള്ള ബി ബ്ലോക്കിൽ നിന്നാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. എന്നാൽ ഒരു ആറ് മണിക്കൂറിന് ശേഷം അദ്ദേഹത്തെ അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് നിന്ന് ഒരു ആളൊഴിഞ്ഞ വീട്ടിലെ പൊട്ടക്കിണറ്റിൽ നിന്നും പിടികൂടി. വഴിയാത്രക്കാരിൽ ആരോ ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞതാണ് ഇത്ര പെട്ടെന്ന് തിരികെ പിടിക്കുവാൻ സാധിച്ചത്. തിരികെ കിട്ടിയ ഗോവിന്ദച്ചാമിയുടെ പ്രാഥമികമായ മൊഴിയിൽ മോഷണം നടത്തി സംസ്ഥാനം വിടുക എന്നതായിരുന്നു ലക്ഷ്യം. ഏതായാലും അദ്ദേഹത്തെ തിരികെ കിട്ടിയതിൽ നമുക്ക് ആശ്വസിക്കാം. കണ്ണൂർ സെൻട്രൽ ജയിലിലെ ബി ബ്ലോക്ക് അതീവ സുരക്ഷയുള്ള മേഖലയാണ്. അവിടെ പാർപ്പിക്കുന്നത് കൊടും കുറ്റവാളികളെയാണ്. ഏകാന്ത തടവായിട്ടാണ് അവിടെ കുറ്റവാളികളെ ഇടാറ്. അവിടുത്തെ സുരക്ഷാ കാര്യങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ, വൈകുന്നേരം ആറ് മണിക്ക് സെല്ല് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ രണ്ട് മണിക്കൂർ ഇടവിട്ടും അവിടെ ചെക്കിംഗ് ഉണ്ടായിരിക്കും. അതിൻ്റെ റിപ്പോർട്ട് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് ജയിലർക്ക് നൽകണം. അതുകൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി സർവൈലൻസിലാണ് ജയിലും പരിസരവും. പിന്നെ ടവറിൽ ഇരുപത്തിനാല് മണിക്കൂറും രണ്ട് ഗാർഡുകളുണ്ടായിരിക്കും കാവലിന്. ഗോവിന്ദച്ചാമി ഏകാന്ത തടവിലാണെങ്കിലും കൊടും കുറ്റവാളിയായതുകൊണ്ട് പോലീസിന് വിശ്വാസമുള്ള ഒരു സഹതടവുകാരൻ കൂടി ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് എന്തെങ്കിലും അറ്റംപ്റ്റ് നടത്തുവാണെങ്കിൽ പോലീസിനെ അറിയിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഇടാറുള്ളത്. എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് തടവ് പുള്ളികൾ എല്ലാം സെല്ലിനുള്ളിൽ ഉണ്ട് എന്ന് ഡെപ്യൂട്ടി സൂപ്രണ്ടിന് രേഖാമൂലം ഉറപ്പ് നൽകണം ജയിൽ വാർഡർമാർ. ഇന്നും അതുപോലെ തന്നെ ഈ വാർഡർമാർ എല്ലാ പുള്ളികളും സെല്ലിനകത്തുണ്ട് എന്ന് റിപ്പോർട്ടും നൽകി. അതെങ്ങനെ സംഭവിച്ചുവെന്ന് ആർക്കും അറിയില്ല. കാരണം ഏകദേശം ഒരു നാല് മണിയോടുകൂടിയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. ഇത്രയേറെ സുരക്ഷയും കൂടെ ഒരു തടവുകാരനും അതുപോലെ തന്നെ ചെക്കിങ്ങുകളും സെല്ലിനകത്തെ ചെക്കിങ്ങുകളും എല്ലാം ഉണ്ടായിട്ടും എങ്ങനെ ഇദ്ദേഹം ജയിൽ ചാടി? ഇദ്ദേഹത്തിന് ആരുടെയെങ്കിലും പുറത്തുനിന്നുള്ള സഹായമുണ്ടോ? എവിടെയാണ് ഈ സുരക്ഷയ്ക്ക് വീഴ്ച പറ്റിയത് എന്നെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ഒറ്റക്കയ്യനായ ഒരു കൊടും കുറ്റവാളി വെറും ഒന്നര മാസത്തെ പ്ലാനിങ്ങിലൂടെ ജയിൽ കമ്പികൾ അറുത്തുമാറ്റി രക്ഷപ്പെട്ടു എങ്കിൽ ബുദ്ധിയും ആരോഗ്യവുമുള്ള ഏതൊരു കുറ്റവാളികൾക്കും അവിടുന്ന് വളരെ നിസ്സാരമായി രക്ഷപ്പെടാൻ സാധിക്കില്ലേ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. പോലീസ് വ്യക്തത വരുത്തിയേ തീരൂ.